ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടെ. ആ മിനിറ്റിൽ 2 മിനിറ്റ് കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സർപ്രൈസ് ആയിട്ടുള്ള വരവായതുകൊണ്ട് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഇന്നലെ യജ്ഞം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. സ്കന്ദപുരാണ യജ്ഞം കഴിഞ്ഞു. ഗ്രാൻഡായിട്ട് വളരെ നന്നായിട്ട് ഈശ്വരാധീനം കൊണ്ട് വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. നാമസങ്കീർത്തനം നമ്മൾ ഒരു 6-7 ദിവസം മുമ്പ് തുടങ്ങുമ്പോൾ 1 കോടി നാമജപം എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ, കാരണം അത്ര കണ്ട് ക്രൗഡായിരുന്നു. അപ്പോൾ അത്രയും കണ്ട് കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കത് നാമസങ്കീർത്തനം നമ്മൾ പറഞ്ഞ ജപലക്ഷ്യം എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. പിന്നെ നമ്മുടെ സത്സംഗത്തിലെ അമ്മമാരെ നമ്മൾ എത്ര പറഞ്ഞാലും അധികമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപം തുടങ്ങുന്ന ഓരോ ഈ കഴിഞ്ഞ 6-7 ദിവസവും രാവിലെ 4:30-5 മണിക്ക് യജ്ഞവേദിയിൽ വന്നു കഴിഞ്ഞാൽ രാത്രി ഇപ്പം നമ്മുടെ യജ്ഞം തീരുമ്പോൾ രാത്രി ഒരു 11 മണിയൊക്കെ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ശരിക്കും. ഞാൻ ഇന്ന് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഈ എപ്പോഴും പുകയും പൊടിയും ഒക്കെ അല്ലേ ഈ യജ്ഞവേദി എന്ന് പറയുന്നത്. അപ്പം റെസ്പിറേറ്ററി സിസ്റ്റം ഒക്കെ എപ്പോഴും അതിനൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഗണപതി ഹോമത്തിൻ്റെ ആണെങ്കിലും ശരി, ഇതിൻ്റെ ആണെങ്കിലും ഒക്കെ ശരി, നല്ല അപ്പോൾ പിന്നെ അതാ ഇങ്ങനെ എവിടെ ചെന്നാലും പരിചയക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല, സന്തോഷമാണ്. പക്ഷേ ഈ ലൈവിൻ്റെ ഇടയിൽ പിന്നെ പരിചയക്കാരോട് കാര്യം പറയാൻ നിന്നാലേ ഒന്നും നടക്കില്ല. അമ്മമാരൊക്കെ കോഴിക്കോട് നിന്ന് വന്ന അമ്മമാരൊക്കെ വീടെത്തിയെന്ന് തോന്നുന്നു. കണ്ണൂരുള്ള അമ്മമാരെത്തി, തൃശ്ശൂരുള്ള അമ്മമാരെത്തി, കായംകുളം അമ്മമാരെത്തി, വയനാടത്തെ അമ്മമാരെല്ലാവരും കായംകുളത്ത്. അയ്യോ അത് പറയാൻ പറ്റുമോ, നാളെ നമ്മുടെ സത്സംഗത്തിലുള്ള ലത ചേച്ചിയുടെ മകന്റെ കല്യാണമാണ് തിരുവനന്തപുരത്ത് RDR ഹാളിൽ വെച്ച്. RDR ആണെന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ സത്സംഗത്തിന്റെ തുടക്കകാലം തൊട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം മക്കളുടെ കല്യാണം പോലെയായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് ഈ പിള്ളേരാകുമ്പോൾ നമുക്ക് കുറച്ച് സന്തോഷം കൂടുതലുണ്ടല്ലോ. അപ്പോൾ കല്യാണമാണ് തിരുവനന്തപുരത്ത് RDR ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കായംകുളത്ത് നിന്ന് അല്ല വയനാട്ടിൽ നിന്നൊക്കെ വന്ന അമ്മമാരൊക്കെ കല്യാണ വീട്ടിൽ ഇന്ന് പോയി എന്നറിഞ്ഞു. തിരുവനന്തപുരത്തുള്ളവരൊക്കെ നാളെ പോകുന്നുണ്ടാവും. എറണാകുളത്തുള്ള ദീപാജി ആൻഡ് ടീമെല്ലാം റിസപ്ഷന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ദീപാജി നമ്മുടെ മുതുകുളം ലേഖ ചേച്ചിയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് പിന്നെ ഇപ്പോൾ ഒരു കുടുംബം പോലെയാണല്ലോ നമ്മുടെ സാമസങ്കീർത്തനം.
അപ്പോൾ നാളെ എപ്പോഴെങ്കിലും ഒന്ന് കല്യാണത്തിന് കയറണം എന്നുണ്ട്. കല്യാണത്തിന് രാവിലെ റിസപ്ഷൻ സമയത്തെങ്കിലും ഒന്ന് എത്തണം എന്ന്. കാരണം ലീവില്ല എന്ന് അഭിനയം എഴുതിയിട്ടുണ്ട്. വേണു സാറ് വിളിച്ചിട്ടുണ്ട്. വേണുചേട്ടൻ തുടക്കകാലം തൊട്ട് കൊഞ്ചിറവിള ക്ഷേത്രം വരെയും വേണുചേട്ടൻ വന്നിരുന്നു. വേണുചേട്ടനും ചേച്ചിയൊക്കെ മിക്കവാറും എല്ലാത്തിനും വരുന്നതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ചേട്ടൻ അങ്ങോട്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കാണാത്തത്. നാളെ വേണുചേട്ടനൊക്കെ ഇന്ന് ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. ചേട്ടനും ചേച്ചിയൊക്കെ ഇന്ന് എത്തിയിട്ടുണ്ട്. ആ പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്നുള്ള കുട്ടിയാണ്, പാപ്പനംകോട്. അപ്പോൾ വധൂവരന്മാർക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ. അതൊരു സന്തോഷം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.
ഞാൻ പണിയെടുക്കാൻ.
വളരെ നന്നായിട്ട്, വളരെ യജ്ഞം വളരെ നന്നായിട്ട് പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 നാമസങ്കീർത്തനത്തോടും ഹരഹര ഘോഷത്തോടും ഒക്കെ ആയിട്ട് വളരെ നന്നായിട്ട് പോയി യജ്ഞം. ഈ അടുത്ത കാലത്ത് നടന്ന യജ്ഞത്തിൽ ഇത്രയും പിന്നെ ആകെ ഒരു പരിമിതി എന്ന് പറയുന്നത് സ്റ്റേജിനകത്ത് ശ്വാസം മുട്ടുന്ന അത്ര തിരക്കായിരുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നന്നായി ഇല്ലേ? ഓ, ലാസ്റ്റ് ദിവസം നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഹായ് മുളക്.
അതാ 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 അത് ഇതിൻ്റെ ഇടയിൽ ഇവിടെ വർത്തമാനം പറഞ്ഞതാ.
100 + 100.
സൗണ്ട് പോയതല്ല അത്. അപ്പൊ കുറേ ദിവസമായല്ലോ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്, അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരുമായിട്ട് വെറുതെ ഇറങ്ങിയതാ.
വീടെത്തിയിട്ട് എല്ലാവരുമായിട്ട് ഇറങ്ങിയതാണ്. ക്ഷീണം നല്ലവണ്ണം ക്ഷീണമുണ്ട്. പക്ഷേ കാരണം എന്താ പറഞ്ഞാൽ കോളേജിൽ പോകണമായിരുന്നല്ലോ. അപ്പോൾ രാവിലെ കോളേജിൽ പോയി. അപ്പോൾ എല്ലാവരും കസിൻസ് എല്ലാവരും ഉണ്ട്. അവരിങ്ങനെ നാല് വഴിക്കായിട്ട് നടക്കുകയാണ്. ഞാനിങ്ങനെ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇങ്ങനെ വന്നിരുന്നിട്ട് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഈ ലൈവിൽ ഇത് ബ്രേക്ക് വരുന്നത്. കസിൻസ് എല്ലാവരും ഉണ്ട്. കസിൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം കുഞ്ഞു പിള്ളേർ, സിസ്റ്റർ ഇൻ ലോസിൻ്റെ, ബ്രദർ ഇൻ ലോസിൻ്റെ എല്ലാവരും അടുത്തടുത്തുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഓരോ ഫ്ലോറിൽ നിൽക്കുകയാണ്. ഞാൻ ലുലുവിൻ്റെ ഒരു ഫുഡ് കോർട്ടിൽ ഇങ്ങനെ ഒരു ഒതുങ്ങിയ ഒരു സ്ഥലത്തൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അതാ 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 അതാണ് എൻ്റെ കാര്യം. വേൽ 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 വേൽ. അതന്നെ കുറേ ദിവസമായി, ഒരുപാട് ദിവസം കൊണ്ട് പുറത്തോട്ടേ ഇറങ്ങലില്ല. കോളേജ്, ജോലി ജോലി അങ്ങനെ. പിന്നെ മാത്രമല്ല നമുക്ക് ഏറ്റവും സൗകര്യം ഈ ലുലു മാളാണല്ലോ. ഏറ്റവും പെട്ടെന്ന് ഓടി വരാൻ പറ്റുക. കാരണം പിള്ളേർക്കാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും അവരവരുടെ റിക്വയർമെൻറ്റിനുള്ളതെല്ലാം ഓരോരോ ഫ്ലോറിലെ. എനിക്ക് ഡ്രൈവറുടെ ജോലിയേ ഉള്ളൂ. കൊണ്ടുവന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കാരണം പിള്ളേർ സെറ്റ് ഒരുപാടുണ്ടല്ലോ. മക്കളുടെ പ്രായമുള്ള കസിൻസ് ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പം ഇവരെയൊക്കെ ഓരോരോ ഫ്ലോറിലങ്ങ് തുറന്നു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് വരും. പിന്നെ പൈസ എന്തെങ്കിലും വേണമെങ്കിലാണ് ഞാൻ ഇടയ്ക്ക് മ്യൂട്ടാക്കുന്നത്. എൻ്റെ കമൻറ്റ് കണ്ടില്ലെന്നോ? ഓ കണ്ടു കണ്ടു, അരവിന്ദ് സ്വാമി എന്നല്ലേ? ഓ സന്തോഷമായി. ഓ ഇന്നിനിപ്പം വേറെ എന്തോ വേണം. ക്ഷീണം നല്ലവണ്ണം ഉണ്ട്. നാളെ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് 2 മണിക്കൂർ പെർമിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് വരുന്നവർ രാവിലെ ഒരു 9 മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാം. 9-10 മണിക്ക് എനിക്ക് തോന്നുന്നു ഞാനൊരു 10, 10:30 വരെയൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരിക്കൽ കൂടി ദേവി ഭാഗവത സത്സംഗ
സ്കൂള് വിടും, സ്കൂള് പോകുമ്പോൾ.
സമിതി എന്ന് പറയുന്നത് വീണ്ടും ഒരു കുടുംബം പോലെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതല്ലേ. കാരണം കണ്ണൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന്, കാസർഗോഡിൽ നിന്ന്, അബുദാബിയിൽ നിന്ന്, ഇങ്ങനെ ഗുജറാത്തിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, ഓരോരോ ദേശത്തു നിന്ന് ഇങ്ങനെ അമ്മമാർ വന്ന് ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. അത് വലിയൊരു അതാ.
പിന്നെ ഈ അമ്മമാര് പലപ്പോഴും നമ്മളോട് മക്കളോട് തോന്നുന്ന പോലെ സ്നേഹം കാണിക്കുന്നവര്, സഹോദരങ്ങളോട് തോന്നുന്ന പോലെ സ്നേഹം, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അവരുടെ ഇടയിൽ ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല. ഇപ്പോൾ ഈ സത്സംഗ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു, അതുകൊണ്ടല്ലേ ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു കല്യാണം പോലെയാണ്. പ്രത്യേകിച്ച് അടുത്ത വർഷവും സാറ് തന്നെ വരണമെന്ന് ആഗ്രഹം. അത് ആരാ എഴുതിയിരിക്കുന്നത്? ദീപ വിജയൻ. അറിഞ്ഞു. ആ ആ ആ കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൊഞ്ചിറവിളയല്ല, നമ്മളെ ഉള്ളൂര്. എന്താണെങ്കിലും അത് വലിയൊരു സന്തോഷം. കാരണം ഇപ്പോൾ ഈ സത്സംഗം നമ്മുടെ യജ്ഞങ്ങളെല്ലാം സത്സംഗത്തിലെ അമ്മമാർ ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പോ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സുഭഗ ചേച്ചിയും സാറുമാണ്, സുകുമാര സാറും. അപ്പൊ എന്താണെങ്കിലും സന്തോഷം. നമുക്ക് നാളെ കല്യാണത്തിന് വരികയാണെങ്കിൽ കല്യാണ വീട്ടിൽ നിന്ന് ലൈവ് ചെയ്യുന്ന മോശമല്ലേ? അല്ലെങ്കിൽ കല്യാണ പെണ്ണിനെയും ചെക്കനെയൊക്കെ കാണിച്ചിടും. നാളെ നമ്മുടെ മഠാധിപതി കല്യാണത്തിന് വരുന്നുണ്ടാവും, ഒന്നും പറഞ്ഞില്ല, വരുന്നുണ്ടാവും. പൂജപ്പുരയിൽ നിന്ന് മുരളിച്ചേട്ടനും വൈഫും വരുന്നുണ്ടെന്ന് പറഞ്ഞു, ചേച്ചിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറെ ആരൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടമ്മേ. കൊഞ്ചിറവിളയിൽ നിന്ന് ചിലപ്പം വരുന്നുണ്ടായിരിക്കും, മജിതമ്മയൊക്കെ വരുന്നുണ്ടായിരിക്കും.
എന്താ ഈ കുറച്ച് ദോശ വല്ലതും കഴിച്ചാലേ ഗുളിക കഴിക്കാൻ പറ്റുമോ? ഗുളിക കഴിച്ചിട്ട് ഗുളിക കഴിക്കാൻ കേട്ടോ.
നാളെ അപ്രതീക്ഷിതമായിട്ട് വിദ്യാഭ്യാസ ബന്ധം ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്, ഒരു കൺഫർമേഷൻ ഒന്നും ആയില്ല. ആരുടെ കല്യാണമാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സത്സംഗത്തിലെ വളരെ വർഷങ്ങൾ കൊണ്ടുള്ള തുടക്കം തൊട്ടുള്ള വേണുചേട്ടൻ്റെ മകൻ്റെ കല്യാണമാണ്. അവൻ MBBS കഴിഞ്ഞ് MD ചെയ്യുന്നു, നാഗ്പൂർ. പെൺകുട്ടിയും ഡോക്ടറാണ് പാർവതി. സ്കന്ദഷഷ്ഠി പൂജയെല്ലാം കണ്ടു, സന്തോഷം.
സിനിമ തുടങ്ങൂലേ?
അഭിഷേകമൊക്കെ നന്നായി. സുഭഗ ചേച്ചി വരുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ ചേച്ചി വരുമായിരിക്കും.
സിനിമ എന്തും നേരത്തെ കൊണ്ടുപോകും.
അപ്പൊ ശരിയെന്നാ, ഒരുപാട് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമല്ലേ. അപ്പൊ ശരിയെന്നാ, വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ എല്ലാം നന്നായിട്ട് പോകുന്നു. ഇനി ഈ പിള്ളേർ സെറ്റുകളൊക്കെ പലയിടത്തു നിന്നായിട്ട് പല സ്റ്റോറുകളിൽ നിന്നായിട്ട് കളക്ട് ചെയ്യണം, അതാ ഏറ്റവും വലിയ ചടങ്ങ്.
അതാ കുറേ പേര് ഫൺട്യൂറയിലെ മുകളിൽ കളിക്കാൻ പോയിട്ടുണ്ട്, കുറേ പേര് താഴെ ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുണ്ട്. അതിലും കുഞ്ഞു പിള്ളേരെ ഇവിടെ എന്തോ കളിപ്പാട്ടോ എന്തോ അത് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. കല്യാണ വീഡിയോ ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ ലൈവ് പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. കല്യാണ വീട്ടിലൊക്കെ ചെന്നിട്ട് ഞാൻ ലൈവ് ചെയ്യുന്ന മോശമല്ലേ? ആ ഉള്ളൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ദീപാ വിജയൻ. ശരിയാ, കുറച്ച് കണ്ടു, നന്ദി.
കുറച്ച്
അപ്പൊ ശരി, എന്നാ നമുക്ക് എന്നാ മറ്റന്നാൾ തൊട്ട് നമുക്ക് നാമസങ്കീർത്തനം ആരംഭിക്കാം. നാളെ എപ്പോഴെങ്കിലും ലൈവ് വരാം, എന്നിട്ട് മറ്റന്നാൾ തൊട്ട് നമുക്ക് തുടങ്ങാം അല്ലേ?
കാപ്പി കുടിക്കുമ്പോ ദോശ കഴിക്കുമ്പോ
കാരണം എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ മഞ്ഞപ്പൊടിയും ഭസ്മവും ഒക്കെയാണ്. ഇതിനെയൊക്കെ ഒന്ന് തേച്ചിളക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ചടങ്ങാണ്. സന്തോഷമായിട്ടിരിക്കും, തുള്ളിച്ചാടി കിടക്കൂ.
ലൈവിന്റെ ഇടയിൽ പിന്നെ പേരൊരു സാധനം കാണാൻ അരവിന്ദ് സ്വാമിയെ
ആ ഇനി ഓരോരുത്തരെയും കണ്ടുപിടിക്കാൻ പോട്ടെ. spiritual വ്ളോഗ്, ശിവാഷ്ടകം,
മെസ്സേജ് ഇട്ടോണ്ട് ശരിക്കും നല്ല ചായ കിട്ടും. നേരിട്ട്
ക്യാമറാമാൻമാർ പഞ്ഞിക്കിടുവെന്ന് ആരെ ശരി എന്താണോ കാര്യം. അഭിനന്ദം എഴുതിയിരിക്കുന്നു. സ്കന്ദഷഷ്ടിയുടെ എഡിറ്റഡ് വീഡിയോസോ നോക്കട്ടെ അമ്മേ, എല്ലാം പറ്റുമോ നോക്കട്ടെ. അപ്പൊ ശരിയെന്നാ, ബൈ ബൈ, കാണാം. ശരി, ഹരേ കൃഷ്ണ. കല്യാണ വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും കൊണ്ട് വീഡിയോ ചെയ്യിക്കാം. ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്ന ഒരു മോശമല്ലേ, നോക്കട്ടെ. നമ്മുടെ യജ്ഞത്തിന് വന്ന സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? ശരി എന്നമ്മേ, ഹരി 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 ബോൾ, രാധേ രാധേ രാധേ. ചെയ്യാം, നാളെ ബാക്കി സംസാരിക്കാം. കല്യാണം ഒക്കെ കഴിഞ്ഞിട്ട് വന്ന വിശേഷങ്ങളൊക്കെ പറയാം. യജ്ഞ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്, നാളെ ആവട്ടെ. ശരി അതാ, നമസ്തേ. ഹരി ഓം ഹരി ഓം ഹരി ഓം.